ആപത്തുകൾ, രോഗങ്ങളും നഷ്ടങ്ങളും എന്നെ ജയിക്കയില്ല. എൻ്റെ അധ്വാന ഫലം ഞാൻ തന്നെ അനുഭവിക്കും. എൻ്റെ അധ്വാന ഫലം ഞാൻ തന്നെ അനുഭവിക്കും. ഞാനും എൻ കുടുംബവുമോ യേശുവെ ആരാധിക്കും. തൻ വചനം അനുസരിക്കും, മാതൃകയായി ജീവിക്കും. ഞാനും എൻ
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. യോബിൻ്റെ പുസ്തകം 40-ാം അധ്യായം 14-ാമത് വചനം ഇങ്ങനെയാണ് പറയുന്നത്: അപ്പോൾ നിൻ്റെ വലങ്കൈ നിന്നെ രക്ഷിക്കുന്നു എന്ന് ഞാനും നിന്നെ ശ്ലാഘിച്ചു പറയും എന്നുള്ള അനുഗ്രഹീത വചനമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മെ ആധികാരികമായി ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ദൈവ സാന്നിധ്യത്തിൻ്റെയും ദൈവകൃപയുടെയും ആഴങ്ങളിൽ നിന്ന് നമ്മെ ഓർപ്പിച്ചുണർത്തുന്നത് നമ്മുടെ കരങ്ങൾ നമുക്ക് തന്നെ നന്മ നൽകുകയും നന്മയെ പ്രാപിപ്പാൻ തക്ക തലത്തിലേക്ക് ദൈവം നമ്മെ എത്തിക്കുകയും ചെയ്യുമെന്നുള്ള ആഴമായ ഓർമ്മപ്പെടുത്തലാണ്. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ഒരു കാലഘട്ടം മുഴുവനും അവരധ്വാനിച്ചു എങ്കിലും അവരുടെ അധ്വാന ഫലം അവർക്ക് അനുഭവിപ്പാൻ കഴിയാതെ മിദ്യാന്യര് അത് കൊയ്തുകൊണ്ടു പോകുന്നതായ അവസ്ഥയായിരുന്നു. അമാലേക്യര് അത് കൊയ്തുകൊണ്ടു പോകുന്ന അവസ്ഥയായിരുന്നു ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അവിടെ ഭാരപ്പെട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായ ഗിദെയോനോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞത്, ഗിദെയോനെ, ഞാൻ നിന്നെ വിശേഷാൽ അഭിഷേകം ചെയ്തിരിക്കുന്നു, നീ ഒരു പരാക്രമശാലിയല്ലേ, നീ വിതയ്ക്കുന്നത് നിൻ്റെ കൈകൊണ്ട് തന്നെ കൊയ്തെടുത്ത് നീ അനുഭവിപ്പാൻ തക്ക തലത്തിലേക്ക് നിന്നെ ഞാൻ എത്തിക്കുമെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ യഹോവേ, അങ്ങ് എന്നോട് കൂടെയുണ്ടെങ്കിൽ, ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾ വിതയ്ക്കുന്നത് ഞങ്ങളുടെ കൈകൊണ്ട് കൊയ്തെടുത്ത് ഞങ്ങൾക്കനുഭവിപ്പാൻ കഴിയാതെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞത്, എൻ്റെ ആത്മാവ് നിൻ്റെ മേൽ വരുമ്പോൾ നീ വിതച്ചത് നിനക്ക് തന്നെ കൊയ്യുവാനും നിനക്കനുഭവിപ്പാനും നിൻ്റെ തലമുറയ്ക്കനുഭവിപ്പാനും തക്ക തലത്തിൽ അത് ഞാൻ സഹായിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന പദങ്ങൾ തന്നെയാണ്.
അവിടെയാണ് ഗിദെയോൻ ദൈവത്തോട് ചോദിച്ചത്, ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു കാര്യം അങ്ങയോട് അപേക്ഷിക്കുന്നു. രോമമുള്ളതായ ഒരാട്ടിൻ തോല് ഞാൻ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുമെന്ന് പറയുകയും ആ പരീക്ഷണത്തിൽ ദൈവം ഗിദെയോനോട് സംസാരിക്കുകയും ചെയ്തു എന്ന് 6-ാം അധ്യായത്തിൽ ബോധ്യപ്പെടുത്തപ്പെടുകയാണ്. ഈ വചനങ്ങളൊക്കെ നാം പഠിക്കുമ്പോൾ നമ്മെ ദൈവാത്മാവ് ബോധ്യപ്പെടുത്തുന്നത്, നാം അധ്വാനിക്കുന്നു, നമുക്കനുഭവിപ്പാൻ കഴിയുന്നില്ല, നമ്മുടെ തലമുറയ്ക്കത് നന്മയായി വരുന്നില്ല എങ്കിൽ ദൈവത്തോട് കൂടെ നിങ്ങൾ വസിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവ് ഗിദെയോൻ്റെ മേൽ വന്നതുപോലെ എൻ്റെയും നിങ്ങളുടെയും മേൽ വരുന്നു എങ്കിൽ നാം വിതയ്ക്കുന്നത് നാം തന്നെ കൊയ്യും, ശത്രു അത് കൊയ്തുകൊണ്ട് പോകുകയില്ല എന്ന് പറഞ്ഞാൽ നാം അനുഭവിക്കേണ്ട നന്മകൾ മറ്റാരും അപഹരിച്ചു കൊണ്ടുപോകുകയില്ല. അത് നമുക്ക് തന്നെ ദൈവം നൽകിത്തരുവാനിടയായിത്തീരും. അത് നാം അനുഭവിക്കുകയും നമ്മുടെ തലമുറയ്ക്ക് അത് നന്മയായി വരികയും ചെയ്യുമെന്നുള്ള ആഴമായ ഒരു ഓർമ്മപ്പെടുത്തലും ഈ വചനത്തിനകത്ത് കാണുവാൻ കഴിയുകയാണ്. 15-ാം അധ്യായത്തിലേക്ക് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വരുമ്പോൾ ശിംശോൻ്റെ കാലഘട്ടത്തിലും ഇതേപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു നന്മ അനുഭവിപ്പാനിടയായിത്തീർന്ന ചരിത്രത്തെക്കുറിച്ച് 15-ാം അധ്യായം 18-ാം വാക്യത്തിൽ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകുന്ന നന്മകൾ അതിൻ്റെ നിലകളിൽ നമുക്കനുഭവിപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവാത്മാവിൻ്റെ നിറവും നമ്മുടെ മേലുണ്ടാകുവാനും ആ തലങ്ങളിൽ ആ നന്മകൾ അനുഭവിപ്പാൻ കഴിയേണ്ടതിനും നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ പ്രാപ്തരാക്കട്ടെ. കരുണയുള്ള ദൈവമേ, നിൻ്റെ അധ്വാനഫലം നീ തിന്നും, നിൻ്റെ ധനശിഷ്ടം നീ കുഞ്ഞുങ്ങൾക്ക് വെച്ചേക്കും എന്നുള്ള വചനപ്രകാരം ഞങ്ങൾ അധ്വാനിക്കുന്നത് ഞങ്ങളുടെ കൈകളിൽ വരുവാൻ, അത് ഞങ്ങൾക്ക് നന്മയായി വരുവാൻ, ഞങ്ങളുടെ തലമുറയ്ക്ക് അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കണമേ. അതിനായി അങ്ങയോട് ചേർന്ന് ജീവിപ്പാനും അങ്ങയുടെ ആത്മസാന്നിധ്യം ഞങ്ങളുടെ മേൽ പകരുവാനും ഇടയാക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.